ഇടവകത്തിരുന്നാളിന് പള്ളിമുറ്റത്ത് കപ്പലണ്ടി വിറ്റ് വികാരിയച്ഛൻ.
എല്ലാവരും കടന്നു വരൂ, കപ്പലണ്ടി കടയിലേക്ക് കടന്നു വരൂ, കപ്പലണ്ടി കടയിലേക്ക് സ്വാഗതം. വരൂ വരൂ വരൂ, ചേച്ചി വന്നേ, ചേച്ചി വാ. കപ്പലണ്ടി കപ്പലണ്ടി കപ്പലണ്ടി.
തൃശൂർ രൂപതയിലെ nedupuzha യിലുള്ള സെന്റ് john baptist ദേവാലയത്തിലാണ് സംഭവം. ഇടവകയിലെ കിഡ്നി രോഗിയായ വ്യക്തിയുടെ വൃക്ക മാറ്റിവെക്കൽ സർജറിക്ക് വേണ്ടി പണം കണ്ടെത്തുന്നതിനായാണ് വ്യത്യസ്തമായ രീതിയിൽ ഒരു ശ്രമം നടത്തിയത്. ചികിത്സാ സഹായ സമിതി രൂപീകരിച്ച് ധനസമാഹരണം നടത്തുന്നുണ്ടെങ്കിലും ആവശ്യമായ തുകയുടെ ചെറിയ ഒരു ഭാഗം മാത്രമാണ് ഇതുവരെ ശേഖരിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ എന്ന് വികാരി ഫാദർ ജോബ് പടയാട്ടിൽ പറഞ്ഞു.
സ്നേഹമുള്ളവരെ, നമ്മുടെ ഇടവകയിലെ നമ്മുടെ സിജു ഒരു 5 വർഷമായിട്ട് കിഡ്നി രോഗത്തിന് അടിമപ്പെട്ട് ആഴ്ചയിൽ 3 ഡയാലിസിസ് വീതം ചെയ്യേണ്ട ആവശ്യത്തിലേക്ക് വന്നു. അങ്ങനെ ഡോക്ടർമാരെ കണ്ടു കഴിഞ്ഞപ്പോൾ ഡോക്ടർമാർ പറഞ്ഞത് ഇനി കിഡ്നി മാറ്റി വെക്കണം, അതോടൊപ്പം തന്നെ പാൻക്രിയാസും തകരാറിലാണ്, കിഡ്നിയും പാൻക്രിയാസും കൂടി മാറ്റി വെക്കണം. സിജു ആണെങ്കിൽ വളരെ നിർധനമായ ഒരു കുടുംബത്തിലെ അംഗമാണ്. അവനൊരു സ്വർണ്ണപ്പണിക്ക് പോയിട്ടാണ് ജീവിക്കുന്നത്. ഇപ്പോൾ ഈ കിഡ്നി രോഗമായതുകൊണ്ട് ആഴ്ചയിൽ 3 പ്രാവശ്യം ഡയാലിസിസ് ഒക്കെ പോകുമ്പോൾ അവന് പണിക്ക് പോകാനും പറ്റാത്ത അവസ്ഥയുണ്ട്. അവന് ഭാര്യയും ഒരു 2ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു ചെറിയ പെൺകുട്ടിയും മാത്രമാണുള്ളത്. അപ്പോൾ സിജുവിന് ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ട്. ഡോക്ടർ പറഞ്ഞു ഇനി ജീവിക്കണമെങ്കിൽ കിഡ്നിയും പാൻക്രിയാസും മാറ്റി വെക്കുക മാത്രമാണ് ഇനിയുള്ള മാർഗം. ഞങ്ങളെല്ലാവരും സിജുവിന് ഒറ്റക്കെട്ടായിട്ട് സപ്പോർട്ട് ചെയ്യാനായിട്ട് തീരുമാനിച്ചു. അങ്ങനെയുള്ള വെളിച്ചത്തിൽ ഞങ്ങളെ കുറച്ച് നാളായിട്ട് അങ്ങനെ സിജുവിന് വേണ്ടി ഒരു അക്കൗണ്ടൊക്കെ തുടങ്ങി. അതിലേക്ക് കുറച്ച് പൈസകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നു. 3 ലക്ഷമൊക്കെ നമുക്ക് വന്നിട്ടുണ്ട്. പക്ഷേ 25 ലക്ഷത്തോളം രൂപ നമുക്ക് ഇതിന് ചിലവായിട്ട് വേണ്ടി വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അപ്പോൾ നമ്മളിനി പെരുന്നാളിൻ്റെ അവസരത്തിൽ നമുക്ക് എന്ത് ചെയ്യാം എന്ന് ചിന്തിച്ചപ്പോൾ നമ്മൾ സിജുവിന് വേണ്ടി, സിജുവിനോട് സ്നേഹമുള്ളവരെ കൂടി ഒരു കപ്പലണ്ടിക്കട തുടങ്ങാം എന്നുദ്ദേശിച്ചു. അപ്പോഴാണ് ഇപ്പോൾ തട്ടിൽ പിതാവ് മേജർ ആർച്ച് ബിഷപ്പായത്. അപ്പോൾ സഭ ഇനി പാർശ്വവൽക്കരിക്കപ്പെട്ടവരോടൊപ്പം എന്ന് തട്ടിൽ പിതാവ് പ്രഖ്യാപിക്കുകയും ചെയ്തു. തിരുനാൾ ആഘോഷങ്ങൾ ആർഭാടങ്ങളൊക്കെ ഒഴിവാക്കി അതിൻ്റെ പൈസകളിലൊക്കെ സ്വരൂപിച്ച് ധാരാളം പൈസ ഇങ്ങനെയുള്ള പാവപ്പെട്ടവർക്കായി, പാർശ്വവൽക്കപ്പെട്ടവർക്കായി, രോഗികൾക്കായി ഒക്കെ മാറ്റിവെക്കണമെന്ന സഭയുടെ പ്രബോധനത്തോട് ചേർന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പയാണെങ്കിലും സഭയുടെ ഈ പ്രബോധനത്തോട് യോജിക്കുന്ന ആളാണ്. അപ്പോൾ ഞങ്ങൾ ചിന്തിച്ചു എന്ത് പേരിടണം. അതുകൊണ്ടാണ് ഞങ്ങൾ അച്ഛന്മാരുടെ കപ്പലണ്ടിക്കട എന്ന് പേരിട്ടിരിക്കുന്നത്.
ആഘോഷങ്ങൾക്കൊപ്പം സാമ്പത്തികമായും സാമൂഹികമായും പിന്നോക്കം നിൽക്കുന്നവരെയും രോഗമൂലം ദുരിതമനുഭവിക്കുന്നവരെയും ചേർത്ത് പിടിക്കുക തന്നെയാണ് സഭ ചെയ്യുന്നതെന്ന് ജോബച്ചൻ പറയുന്നു. പുതുതായി സ്ഥാനമേറ്റ മേജർ ആർച്ച് ബിഷപ്പ് മാർ raphael തട്ടിലിന്റെ വാക്കുകൾ തങ്ങൾക്ക് കൂടുതൽ പ്രചോദനം നൽകിയെന്നും അച്ഛൻ പറഞ്ഞു.
ടോണിയേട്ടനും ബിജുവേട്ടനാണ് പിന്നിൽ നിൽക്കുന്നത്. ഇതുപോലെയുള്ള ഒറ്റക്കെട്ടായിട്ടുള്ള കുറേ യുവാക്കളുണ്ട്, സിജുവിന്റെ ഫ്രണ്ട്സ് ആയിട്ടുള്ളവര്. അവരൊക്കെ ഒറ്റക്കെട്ടായിട്ടാണ് ഈ കാര്യങ്ങൾ മുന്നോട്ട് നടത്തുന്നത്. ആളുകളുടെ നല്ലൊരു സഹകരണമുണ്ട്. ധാരാളം ആളുകൾ ഇവിടെ വന്നു. അവർക്ക് ഇഷ്ടമുള്ളൊരു സംഖ്യ ഇവിടെ ഇടാം, ഇഷ്ടമുള്ളത് എടുത്തു കൊണ്ടുപോകാം. ധാരാളം പേര് 500 രൂപ 1000 രൂപയൊക്കെ ഇവിടെ നിക്ഷേപിക്കുന്നു. ഒരു പാക്കറ്റ് കപ്പലണ്ടി എടുത്തു കൊണ്ടുപോകുന്നു. അപ്പോൾ വളരെ നല്ലൊരു സംരംഭമാണ്. സിജുവിന് ഇതുകൊണ്ട് ഇതും അതുപോലെയുള്ള മാർഗങ്ങളിലൂടെ ഇവിടെ നമുക്ക് ഗൂഗിൾ പേ ചെയ്യാവുന്നതുണ്ട്.
അതുപോലെ തന്നെ സിജുവിൻ്റെ അക്കൗണ്ട് നമ്പറൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ ഇഷ്ടമുള്ള തുക നിങ്ങൾക്ക് നിക്ഷേപിക്കാവുന്നതാണ്. അപ്പോൾ ഇപ്പോഴത്തെ നമ്മളുടെ ഈ കൊല്ലത്തെ പെരുന്നാൾ സിജുവിന് വേണ്ടി മാറ്റി വെച്ചിരിക്കുന്നു. ഇനി നമ്മൾ അടുത്ത കൊല്ലം പെരുന്നാൾ നടത്തുമ്പോൾ അടുത്ത പാവപ്പെട്ടവന് വേണ്ടി നമ്മൾ ഇതേ സംരംഭം എല്ലാ കൊല്ലവും ഈ കപ്പലണ്ടി കട ഇവിടെ ഉണ്ടാക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം.
അച്ഛന്മാരുടെ കപ്പലണ്ടിക്കടയിൽ കപ്പലണ്ടി കൊണ്ടുള്ള വിവിധ വിഭവങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. വറുത്ത കപ്പലണ്ടി, മസാല കപ്പലണ്ടി, വിവിധതരം കപ്പലണ്ടി മിഠായികൾ എന്നിവയാണ് ഇവിടെ ലഭ്യമാക്കിയിരിക്കുന്നത്. കടയിലെത്തുന്നവർക്ക് ഏത് വിഭവങ്ങൾ വേണമെങ്കിലും എടുക്കാം. എന്നിട്ട് ഇഷ്ടമുള്ള തുക സിജു ഹെൽപ്പ് ഡെസ്ക് എന്നെഴുതിയ ബോക്സിൽ നിക്ഷേപിക്കാം. കുട്ടികളും കുടുംബങ്ങളും കപ്പലണ്ടി കടയിൽ എത്തുന്നുണ്ട്. മടികൂടാതെ പണം നിക്ഷേപിക്കുന്നുമുണ്ട്. ഇഷ്ടപ്പെട്ട ഐസ്ക്രീമും കളിപ്പാട്ടങ്ങളും പോലും വേണ്ടെന്ന് വെച്ച് തങ്ങളുടെ കയ്യിലെ ചെറിയ തുകകൾ കപ്പലണ്ടി കടയിലെത്തി നിക്ഷേപിക്കുന്ന കുട്ടികൾ നമുക്ക് ചുറ്റും കനിവ് പറ്റിയിട്ടില്ലാത്ത ഒരു തലമുറയുണ്ട് എന്നതിൻ്റെ നേർക്കാഴ്ചയായി മാറുകയാണ്. സിജു സഹായ സമിതിയുടെ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങളും ഗൂഗിൾ പേ QR കോഡും കപ്പലണ്ടി കടയിൽ പ്രദർശിപ്പിക്കുന്നുണ്ട്. ഈ വീഡിയോയിൽ കാണുന്ന QR code scan ചെയ്ത് നിങ്ങൾക്കും സിജുവിനെ സഹായിക്കാം.
സ്നേഹമുള്ളവരെ, എൻ്റെ കിഡ്നി മാറ്റിവെക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സാമ്പത്തിക സഹായത്തിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ നമ്മളിങ്ങനൊരു ഇത് ആരംഭിച്ചിട്ടുള്ളത്. ഡിസംബർ മാസത്തിലാണ് ഇതിനു വേണ്ടിയുള്ള ഉദ്യമങ്ങൾ തുടങ്ങിയത്, വികാരി അച്ഛൻ്റെ പേരിലും നാട്ടുകാരുടെ പേരിലും ഇടവകയുടെ പേരിലും. അപ്പോൾ നിങ്ങൾ എനിക്ക് വേണ്ടി പരമാവധി നിങ്ങളാൽ കഴിയുന്ന സാമ്പത്തിക സഹായം ചെയ്യണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങളുടെ അടുത്ത് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യണം.
ആഘോഷങ്ങളുടെയും ആരവങ്ങളുടെയും തിരുനാൾ ദിനത്തിൽ പള്ളിമുറ്റത്തൊരുക്കിയ കനിവിൻ്റെ ഇടത്തെ വന്നുചേർന്നവരെല്ലാം നെഞ്ചിലേറ്റുന്ന കാഴ്ചയാണ് കണ്ടത്. ആദ്യ ദിനത്തിൽ തന്നെ കപ്പലണ്ടിക്കടയിലൂടെ 35,000-ത്തോളം രൂപ പിരിഞ്ഞുകിട്ടി. കൂടാതെ ഗൂഗിൾ പേ ആയും പണമെത്തി. പ്രധാന തിരുനാൾ ദിനമായ ഞായറാഴ്ചയും തിങ്കളാഴ്ച ഗാനമേള സമയത്തും കപ്പലണ്ടിക്കട പ്രവർത്തിക്കുന്നതായിരിക്കും. ചികിത്സാ സഹായ സമിതി കൺവീനർ ജിപ്സൺ, അംഗങ്ങളും സിജുവിൻ്റെ സുഹൃത്തുക്കളുമായ ടോണി, ബിജു, സിജു എന്നിവരും MSMI convent mother superior sister Mercy, കൈക്കാരന്മാരായ baby Thaliyath, Jisho Varghese, Shaju Thomas, Jisal Jolly എന്നിവരും ചേർന്നാണ് കപ്പലണ്ടി കടയിലൂടെ ചികിത്സാ സഹായം ശേഖരിക്കുന്നത്. കൂടാതെ nedupuzha ഇടവക അംഗങ്ങളായിട്ടുള്ള വൈദികരും ഫൊറോണയിലെ സമീപ ദേവാലയങ്ങളിൽ നിന്നുള്ള വൈദികരും ഈ ഉദ്യമത്തിൽ വിവിധ രീതിയിൽ സഹകരിക്കുന്നുണ്ട്.
ഇത് കാണുന്നവർ കഴിയുന്ന പോലെ നിങ്ങൾ സഹായിക്കണമെന്ന് സ്നേഹപൂർവ്വം നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. കാരണം സിജേട്ടനൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാവുന്നതാണ് ചെറുപ്പം തൊട്ട്. നിങ്ങളുടെ സഹകരണം എന്തായാലും ഉണ്ടാകണമെന്ന് നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. Thank you.
തട്ടിൽ പിതാവ് പറഞ്ഞതുപോലെ നമ്മുടെ ഓരോ തിരുനാളുകളും അത് പാവങ്ങളോട് ഒപ്പം നിൽക്കുന്ന തിരുനാളായിട്ട് തീരട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഇത് ഓരോ ഇടവക ജനവും ഓരോ ഇടവക വികാരിമാരും ഏറ്റെടുക്കട്ടെ എന്ന് ഈ സമയം ആശംസിക്കുകയാണ്. അച്ഛനെല്ലാ ആശംസകളും നേരുന്നു.
Thank you, thank you John അച്ഛൻ.
വളരെ നല്ലൊരു സംരംഭമാണ് ജോബച്ചൻ നടത്തിയിട്ടുള്ളത്. ജോബച്ചന്റെ മാതൃക ഞങ്ങൾക്കെല്ലാം പ്രചോദനമാണ്. പ്രത്യേകമായിട്ട് സിജുചേട്ടന് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. Thank you.
സിജുവിന് എത്രയും വേഗം സൗഖ്യം ലഭിക്കുവാനുള്ള എല്ലാ സംവിധാനങ്ങളും ദൈവം ഒരുക്കട്ടെ എന്ന്, അതിന് ഒരുപാട് പേർ സഹായം നമുക്ക് നീട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സിജുവിന് സൗഖ്യം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
ഞങ്ങളുടെ സുഹൃത്താണ് ഈ രോഗി എന്ന് പറയുന്ന സിജു. പക്ഷേ ഞങ്ങളുടെ വികാരിയച്ഛൻ ജോബച്ചൻ്റെ നിർദ്ദേശമനുസരിച്ച് ഈ ആശയം മുന്നിലേക്ക് കൊണ്ടുവന്നപ്പോൾ ഞങ്ങളുടെ ഇടവകക്കാർ ഒന്നടക്കം അച്ഛൻ്റെ പുറകിലാണ്. nedupuzha വാസികൾ എല്ലാവരും സഹകരിച്ച് ഈ പരിപാടി വിജയിപ്പിക്കും എന്ന് തന്നെയാണ് ഞങ്ങൾ വിചാരിക്കുന്നത്.
ഇത്തവണ ഇടവകജനം മുഴുവൻ തിരുനാൾ ആഘോഷിക്കുമ്പോൾ സിജുവിൻ്റെ കുടുംബത്തിന് അത് ആശ്വാസത്തിൻ്റെയും പ്രതീക്ഷയുടെയും സുദിനമായി മാറുകയാണ്. അതുകൊണ്ട് തന്നെ നെടുപുഴക്കാരുടെ ഇത്തവണത്തെ തിരുനാൾ അക്ഷരാർത്ഥത്തിൽ തിരുനാൾ തന്നെയാണ്.